വീട്ടുകാരറിയാതെ കുരുത്തക്കേട് വീട്ടുകാരറിയാതെ കൂടുതൽ വേദനിച്ചിട്ടുള്ള ഗുരുത്തക്കേട് കുരുത്തക്കടികളിപ്പോ എല്ലാരും ഒപ്പിക്കൂലേ എന്താ പൈസ കട്ടെടുത്തിട്ടുണ്ട് ഇന്ന് കട്ട് എടുത്ത ലക്ഷങ്ങളോ നല്ലോ ഈ ചില്ലർ പൈസ ഒക്കെ പണ്ട് സ്കൂൾ പോണ സമയത്ത് കട്ടെടുത്തിട്ടുണ്ട് അതൊരു ഗുരുത്തക്കേ പക്ഷെ അവൾക്ക് ഏറ്റവും വേദനിച്ച അല്ലെങ്കിൽ തീരെ ഇഷ്ടപ്പെടാത്ത ഒരു ഗുരുത്തുകയാണ് കുരുക്കടൈക്കാരൻ ഡോക്ടർ മാരിയടാണോ അതെ പാണ്ടിക്കാടെ പാണ്ടിക്കാട് നമ്മൾ ടൗണില് ഒരു സന്ദർഭൂ പിന്നെ നിയമം ആയിക്കോട്ടെ ആയിക്കോട്ടെ ഡോക്ടറെ കാണിക്കാൻ കാശില്ല എന്നാ പിന്നെ മുണ്ടാതെ കുത്തിക്കുക പിന്നെ നമ്മൾ ആരോട് പറഞ്ഞത് പഠിച്ചതിനോട് പ്രാർത്ഥിക്കുക പഠിച്ചോനേ എന്റെ ചെവി നന്നാക്കി കൊണ്ടാന്നിട്ട് അതായത് അതിലൊന്നും ചെയ്യാനില്ല മെഡിസിൻ ഫീൽഡ് അതെ ഞാൻ ഡോക്ടറെ എടാ ഇപ്പോഴും ഞാൻ ഡോക്ടറെ ജോലി ടൈമിൽ ഇപ്പോഴും എന്താ എന്താ ഇങ്ങനെ എടാ എന്താ ചുച്ചു നാസ് ഞാൻ ഡോക്ടറെ കഴിഞ്ഞിട്ട് എനിക്ക് ഫ്രീ ആയിട്ട് കൺസൾട്ടേഷൻ തരും ഈ ഒരു രണ്ടു വർഷം കൂടി വെയിറ്റ് ചെയ്യേ എന്താ ചെയ്യുന്നത് ഒപ്പം തന്നെ ഈസ് ഈസ് എ എ ബിസിനസ് കാലിക്കറ്റ് ഞാൻ റഫീഖ് റഫീഖിന്റെ വീട് എവിടെ എന്താ വീട്ടുകാർക്ക് പിടിക്കാതിരുന്നത് അതിപ്പോ ഞാനൊക്കെ ഒരു ഡോക്ടറെ ഇങ്ങനെ വലിയ ആളാവല്ലോ പക്ഷെ ഒരിക്കലും കുറെ ആഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ട ഞാൻ ഒരിക്കലും ഞാനൊരു കുറ്റപ്പെടുത്തിയിട്ടില്ല ഒരിക്കലും ഞാൻ ഇപ്പോഴും ഒരു കുറ്റം പറയണില്ലട്ടോ അത് പോലെ സ്റ്റേജിൽ ഞാനാണെന്നുണ്ടെങ്കിലും അതിപ്പോ അങ്ങനെ റിയാക്ട് ചെയ്യുള്ളൂ മാത്രം അതിപ്പോ ഞാനാണെന്നുണ്ടെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും അത്ര റിയാക്ട് ചെയ്യുള്ളൂ അത് ഞാൻ അങ്ങനെ എടുത്തിട്ടുള്ളൂ അങ്ങാടിയിലോ എന്നാ പിന്നെ പ്രാർത്ഥനയിൽ മുഴുകാം ആ എങ്ങനെ എങ്ങനെയാവട്ടെ മോനെ ഓതിട്ട് വാ നമ്മുടെ നീ ഏതാ സലാം ഹായ് ഡോക്ടർ ഡോക്ടർ ആ ഒക്കെ ഓരോരുത്തരെ ആഗ്രഹങ്ങളാണല്ലോ പക്ഷെ പഠിച്ചോ നമുക്ക് അത് കൂടി വേണ്ട അങ്ങനെ ഇരുത്തി നമ്മളെ ലൈഫിൽ വന്നതൊക്കെ നമുക്ക് പഠിച്ചോ എന്ന് കരുതി സമാധാനിക്കാറില്ലേ ഹൈറായൊണ്ടാണുള്ള പഠിച്ചോടത് വിരിക്കണത് അത് അത്രേ ഉള്ളൂ സലാം സുഖമാണ് വാട്ടർ ബോട്ടിയു നെഗറ്റീവ് എഫക്ട് കുറവല്ലേ ആ യെസ് കുറവാണ് നെഗറ്റീവ് എഫക്ട് വളരെ കുറവാണ് എനിക്ക് നിങ്ങളുടെ വീട് മനസ്സിലായിട്ടില്ല വീട് ഞാൻ പറഞ്ഞില്ലല്ലോ വീട് പറയും എനിക്ക് താല്പര്യമില്ല കാരണം വല്ല കൊട്ടേഷൻ വന്നു കഴിഞ്ഞാൽ പേടിയാടോ മന്ത്രിച്ചു വിത അത്രക്കൂറ്റം വേണ്ട അത്രക്കൂറ്റം ഈ ഇതേ ആവല്ലേ പഠിച്ചോടിക്കുക എനിക്ക് പണിയുണ്ടോ പണിയോ എന്താ സാലറി അങ്ങനെ എന്തെങ്കിലും ഉണ്ട് അങ്ങനൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പഠിച്ച ശമ്പളമുള്ള ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം മറ്റേ ശമ്പളം കൊണ്ട് ഈ എന്റെ ചെയ്യുന്ന കാണിച്ചാൽ മതി ഫറൂഖൊക്ക ഹായ് നസീർ നസീർ മണ്ണുപറമ്പിൽ ഹായ് ഹായ്ലിംഗാ ഞാൻ ഫുൾ ടൈം അങ്ങാടിയിലുള്ള ആളോ ഈ ജോളി ടീമിന്റെ വീട് റഫീഖ് എന്റെ വീട് എവിടെ ഈ എവിടെ മറ്റുള്ള റഫീഖാണോ നിഷാർ നിഷു ഹായ് ജയ് ഹലോ കരുണമൂർത്തി പണിയൊക്കെ ഉണ്ട് പക്ഷെ തേയില്ലാന്നോ യു മീൻ സാലറി സാലറിയില്ലാന്നാണ് ഇപ്പൊ പേടിക്കുന്നുണ്ടായിരിക്കും എന്ത് ചെയ്താലും നല്ലപോലെ അങ്ങനെ നോക്കിട്ടൊന്നും കയറില്ലായിരുന്നില്ല ഇപ്പൊ എത്രയോ ആൾക്കാരെ അങ്ങനെ ഞാൻ ഈ അടുത്തേറ്റ് എന്താ യൂട്യൂബിൽ ഒരു വീഡിയോ ഉണ്ട് എന്തോ ഒരു പെണ്ണിന്റെ അങ്ങനെ ഒരു ഇൻഡിപ്പെൻഡിൻറെ പേര് അക്കൗണ്ട് ഏതാന്ന് പറഞ്ഞാൽ എനിക്ക് പ്രശ്നമോന്ന് പേടിച്ചിട്ടോ താശ്ശേരി ആ പെണ്ണിനെ നമ്മളെ കേസിൽ പോലെ തന്നെ ഓള് നിർബന്ധത്തിൽ വഴങ്ങിയാണ്ട് കെട്ടിയ കല്ലറിന്ന് പക്ഷെ എന്ത് ചെയ്യാനോ ഓൻ ചീറ്റിയത് അവനെ വേറെ ഒരു പെണ്ണിന്റെ കൂടെ ഉള്ള അവിടെ ഓളന്റെ പൊക്കിയെന്ന് അപ്പൊ എന്ന് വെച്ചാൽ നമ്മൾ പക്ഷോടോട് പ്രാർത്ഥിക്കാം അല്ലെ മുമ്പിൽ ആരോട് നാണം കടാതിരിക്കാനുള്ള അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് പിന്നെ ഓനോട് പറയാ അതൊക്കെ ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ അത് ആലോചിക്കണല്ലോ ഓനി അത് ആലോചിക്കുന്നുണ്ടാവും അതിപ്പോ എന്താ ആ ചെക്കന്റെ കൂടെ ഇറങ്ങി വന്ന ആ പെണ്ണിന്റെ അവസ്ഥ അപ്പം അച്ഛക്കനാന്ന് ആലോചിക്കേണ്ടതല്ലായിരുന്നു ഓളിപ്പോൾ അങ്ങനെ സ്ട്രഗിൾ ചെയ്തിൻ്റെ കൂടെ ഇറങ്ങി വന്നതല്ലേ അതോ കോലി ശ്രദ്ധിക്കേണ്ട കേസാണ് ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് എന്നെ സി സി ടി വെച്ചിട്ട് പോകാൻ പറ്റുമല്ലോ ഈ പഠിച്ചോട് അങ്ങനെ വിധിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വരും വരുന്നുണ്ടാവും അതൊന്നും കുഴപ്പമില്ലായിരുന്നില്ലേ അറിഞ്ഞോ ഈ മാസം റേഷൻ അതിന് എൻ്റെ പേര് റേഷൻ കാർഡിലുണ്ട് ഞാൻ റേഷൻ അരി കഴിക്കാറില്ല സോറി സുജിത് ഹായ് എക്സൈഡ് ബാറ്ററി ഡീലറോ വണ്ടുറോഡോ ഓഹോ അതാണങ്ങളത് ഞാൻ നോക്കണ്ടിനി നമ്മുടെ ഫേസിൽ ബ്ലാക്ക് ഹെഡ്സ് ഹെഡ്സിൽ അരിമ്പാറ പോലെ ആ ഉണ്ട് ഹോമിയോപ്പതിയിലുണ്ട് ഉം ഉണ്ട് ഈ അടുത്തുള്ള ക്ലിനിക്ക് പോയി ചോദിച്ചാൽ മതി പറഞ്ഞുതരട്ടോ ചിലപ്പോൾ മെഡിസിൻ അവിടെ ഉണ്ടാവും പുറത്തുനിന്ന് വാങ്ങാൻ പറയും എന്നാലൊരു നൂറ് രൂപയിൽ കൂടുതലാവൂല ടേക്ക് കെയർ ഹെൽത്ത് ഷുവർ അക്ഷയ് ഹായ് പവിത്രൻ ഹായ് പിന്നെ സി സി ടി വി സോളാർ വർക്ക് ഒക്കെ ചെയ്യുന്നു ഐ സി ഞങ്ങൾ വീട്ടിൽ സി സി ടി വി വെക്കാൻ നോക്കുന്നുണ്ട് ഞാൻ എന്താ കോണ്ടാക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഐ മീൻ സാലറി കുറവാണ് എന്നാലും ഹോസ്പിറ്റലിൽ പോകാമോ കിട്ടൂലേ ആദ്യം ഉയർച്ച എന്റെ ചെവി ഒന്ന് കാണിക്ക അത് തെനിക്ക് അത്യാവശ്യമാണ് വീടൊന്നും പറയണ്ട ആ വണ്ടൂർ റോഡിന്റെ ആ ഭാഗം തന്നെ ഏറ്റവും വലിയ സ്വപ്നം എന്താ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ ലൈഫ് എൻജോയ് ആ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം ഇനി എനിക്ക് കുരുക്കണ്ട കിട്ടിയ സ്വപ്നം കേട്ടോ നമ്മളൊരു പിടിയിൽ പോയി കഴിഞ്ഞാണ്ടല്ലോ ആ സാധനത്തിന്റെ പ്രൈസ് ടാഗ് നോക്കാതെ വേടിക്കാനുള്ള ഒരു ഇത് ഉണ്ടാവണം എന്താ ആ ഒരു കപ്പാസിറ്റി നമുക്ക് ഉണ്ടാവണം ബാങ്കിൽ എത്ര അക്കൗണ്ടിൽ എത്ര പൈസ ഉണ്ടെങ്കിൽ കുറച്ച് വേറെ ചെയ്യരുത് ഒരാൾക്ക് ഒരു സാധനം കൊടുക്കുമ്പോൾ ഐ മീൻ നമുക്കിപ്പോൾ നമ്മളെ ഫാമിലി തന്നെ ആൾക്കാർ ഇല്ലാത്ത കുറെ ആൾക്കാർ ഇപ്പോൾ നമ്മൾ കണ്ടതല്ലേ ഇപ്പം എന്താ വെച്ചാൽ നമ്മുടെ അടുത്ത് കൊടുക്കാനും ഇല്ല ഒരുക്കോട്ടില്ലേ ഇനി അങ്ങനത്തെ ഒരവസ്ഥ വരെ എടുത്ത് നമുക്ക് നമ്മുടെ അടുത്ത് ഉണ്ടായിട്ട് എല്ലാവരും കൊടുത്ത് സഹായിക്കാനും പറ്റണ പിന്നെ നമ്മളൊരു കടിയെ ചേർക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ടാഗ് നോക്കാതെ എന്ത് സാധനം മേടിക്കാനുള്ള ഒരു സിറ്റുവേഷൻ ഒക്കെ കിട്ടണം അത്രമാത്രം കി പി കൊടുത്ത് ഹായ് ഈ മാസം പെൻഷൻ കിട്ടിയോ ഇല്ല അയ്യോ മോഹൻ അതോ ആൻറ്റി ഇതൊന്നും വിളിക്കില്ല ഞാൻ ഉമ്മാക്കൊക്കെ വിളിക്കും റേറ്റ് അലപ്പതിയായി കമ്പയർ ചെയ്യുമ്പോൾ ചില മെഡിസിൻസിന് കൂടുതലുണ്ട് ചില മെഡിസിൻസിന് കൂടുതലുണ്ട് ചില മെഡിസിൻസ് കുറവേരാം അത് ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടാണ് വിടോ ആരുണിയമ്മ ഹലോ അതിന്റെ ഇല്ല എനിക്ക് അറിയില്ല എനിക്ക് പനിയല്ല അതെ ചെവി കാണിക്കണം ഒരുക്കറ്റ് ഏതാണ് ആ പുതിയ തുടങ്ങിയ സൂപ്പർ മാർക്കറ്റ് എനിക്ക് ഹാപ്പി മാത്രമേ അറിയുള്ളു ലൈഫ് ആ ചെരുപ്പ് പീടിന്റെ ഉള്ളിൽ കൂടെ പോയിട്ടുള്ള അവിടെ മുഹന്നതിന്റെ എന്തേ കുട്ടിന്റെ പേര് കുട്ടിന്റെ പേര് ഓൾ എവിടെ ഡോക്ടർക്ക് കുട്ടികളുണ്ടോ ഇല്ല ഇതുവരെ ഇല്ല ബുദ്ധിമുട്ടുള്ള ഈ ഏത് മെഡിസിൻ എടുത്തിട്ട് കാര്യമില്ലടാ എന്റെ ജീനിലാണ് പ്രശ്നം അത് മാറ്റുക അത് മാറ്റാൻ നമ്മളെ കൊണ്ട് കഴിയൂല ജീൻ തെറാപ്പിയും ചെയ്യണം ബിൽഷാ ആ ബിൽഷ ബേക്കറി മനസ്സിലായും ഇയാളുടെ വീട്ടിൽ ആരോഗ്യണ്ട് എനിക്ക് ആരോഗ്യണ്ട് ഉമ്മയുണ്ട് ഉപ്പയുണ്ട് കാക്കയുണ്ട് താത്ത ഉണ്ട് അനിയത്തിയുണ്ട് പിന്നെ താത്താക്ക് ഹസ്ബൻഡുണ്ട് കാക്കാക്ക് വൈഫ് ഉണ്ട് അത്ര മാത്രം അവിടെ ഒര്ക്കൊക്കെ കുട്ടിയാലുണ്ട് സ്കിൻ കെയറോ ഏയ് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ സ്കിൻ കെയർ ഹെയർ കെയർ നമ്മക്ക് അങ്ങനെ ഒരു കെയറും ഇല്ലായിരുന്നല്ലേ അങ്ങനെ എത്ര പൈസ വരും അത് താങ്കളുടെ അസുഖം പോലെ ഇരിക്കും ചിലപ്പോൾ ചെവി നല്ലോണം അടിച്ചു പോയിട്ടുണ്ടെങ്കിൽ തന്നെ ചെവി മാറ്റി വെക്കേണ്ടി വരും അപ്പൊ ഒരു ചെവിക്ക് ഒരു ഡോണർ തപ്പണ്ടി വരും നല്ലോണം പൈസ ചിലവാകും ഞാനൊക്കെ സജഷൻ ചെയ്യാനാ എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല ഞാൻ ഇതുംകൊണ്ട് ഞാൻ ഹാപ്പിയാണ് ഐ എം സാറ്റിസ്ഫൈഡ് ഹായ് ഞാൻ ഇളയതല്ല എനിക്കൊരു അനിയത്തിന്റെ ഓളാണ് ഇളയത് പക്ഷെ സ്വഭാവം ഇളയതിന്റെ സ്വഭാവം എനിക്കാണല്ലേ ഓൾ ഇന്നാട്ടൊരു മെച്ചുവിടാ അങ്ങനല്ലേട്ടോ മുരളി കൃഷ്ണൻ ഹായ് തിരി വിട്ടു തരുമോ അതിന്റെ ആവശ്യമൊന്നുമില്ല എനിക്ക് എടോ കഴി കഴിയുന്ന കാലത്തോളം അല്ലെങ്കിൽ വെക്കുന്ന കാലത്തോളം ഒരാളോട് തെണ്ടാതെ ജീവിക്കാൻ നോക്ക് ഞാൻ അങ്ങനെ പറഞ്ഞില്ല പറഞ്ഞരാണ് ഇപ്പൊ തെനിക്കെന്തായാലും ഓൾറെഡി ജോബ് ഉണ്ട് താൻ പറഞ്ഞു അത് കുറച്ച് സേവ് ചെയ്ത് സേവ് ഇത് എന്താ ഹോസ്പിറ്റലിൽ കാണിക്കണം അല്ലാതെ ആവത് ഉണ്ടായിട്ട് എന്തിനാ തെണ്ടാന്നെ നടക്കണത് പിരിവക്കെ ഇടേണ്ട ആവശ്യത്താ അതിനർഹതയുള്ള അത്രയും ആൾക്കാർ ഇല്ലേ അതിപ്പോ ഒരു മനുഷ്യൻ അത്രയും വൈ കഞ്ഞിട്ടാവില്ലേ വേറൊരു മനുഷ്യനോട് പൈസ ചോദിക്കണത് അല്ലേ ദശമൂലം ഹായ് പോട്ടെ ഡോക്ടർ ഓക്കെ വീണ്ടും വരും അപ്പൂ വെങ്കടരാജ ആരോ എന്തൊക്കെയാണ് മുഹമ്മദ് ഷാഫി എന്താ യു എൽ എന്താ ചെയ്യണത് മുഹമ്മദ് ഷാഫിന്റെ നാട വീട് എവിടെ എത്ര വയസ്സുണ്ട് വൈഫ് എന്താ ചെയ്യുന്നു അയ്യോ യോ ഞാൻ ഞാനെന്ത ഉമ്മാക്ക് പറഞ്ഞപ്പോ തേറ്റി പോയോ ഞാനെങ്ങനെ പറഞ്ഞതല്ല കേട്ടോ ഞാൻ ഫ്ലോയിൽ പറഞ്ഞതാ അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് വലിയൊരു യൂട്യൂബർ അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ പറഞ്ഞു തുടങ്ങിയതാണെന്ന് ചെറിയൊരു വരുമാനം അത്ര മാത്രം ഇപ്പൊ ഇത് ഇല്ല എന്നുണ്ടെങ്കിൽ ഓക്കെ നിങ്ങൾ ആരാ ഇത് ഞാനാണ് ഈ കാണുന്നതന്നെയാണ് ഞാന് പീജന്മാൻ്റെ ചെവി ശരിയാവില്ല അതൊക്കെ നമ്മളെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും എനിക്ക് പത്താപ്പൊരു പതിനായിരം രൂപ സാലറി ഉണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ആയിരം രൂപ ഒരു മാസം വെച്ച് എനിക്ക് ഇതാക്കാൻ പറ്റൂല എന്നിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു നോക്കിയവിടെയെങ്കിലും പോയിട്ട് അതായത് ഒരാൾ പിരിവിട്ട് തന്നാലേ കാണിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവനവന്റെ കാര്യത്തിൽ അവനേയും വലിയ ശ്രദ്ധ വേറെ ആർക്കും വരാനില്ല മനസ്സിലായോ ആതിലേ ഒക്കേജ് പേര് മാറ്റിയോ യു തന്നെ പണി ഇരുപത്തെട്ട് വയസ്സ് നാലു കുട്ടികൾ ഇരുപത്തി ഏടെ മലപ്പുറത്തെവിടെ സാപ്പിട്ടിയാക്കും ആ മ സാപ്പിട്ടാച്ച് നീങ്ക സാപ്പിട്ടാം നമ്മൾ പാവപ്പെട്ടത് ഒരാളും പാവല്ലേ എനിക്ക് പഠിച്ച രണ്ട് കൈ തന്നീല്ലേ രണ്ട് കാല് തന്നില്ലേ ആരോഗ്യം തന്നീല്ലേ അപ്പൊ എത്രയോ സമ്പന്നനാട്ടാ ഇപ്പൊ വരാം വരണോട് പറയണം ശമ്പളം എത്രയാ എനിക്ക് എനിക്ക് ശമ്പളം ഒന്നുമില്ല അറിഞ്ഞു ഞാൻ പാപം ഞാൻ ഒരു സാധു വരുമാനൊന്നുമില്ല എനിക്ക് ഓ അമ്പോന്നോ നെയ് ചൊല്ലുമ നീ അങ് അക്ക എന്ന് കൂപ്പിട് ആശാ എന്ത് ുട്ടിന്റെ ഫോട്ടോ എന്താണ് ഹിബ അതാരാണ് ഹലോ ഇട്ടത് അമ്മൂച്ചു ഹലോ അപ്പൊ ഇങ്ങളും രണ്ടാളും പാവ യു ആർ ഏജ് എന്തിനാണ് പേര് വായിക്കാൻ വയ്ക്കടില്ലല്ലോ മലപ്പുറം ആണോ മൈ ബ്രദർ ഓ ഐ ഹിബ എന്ത് ചെയ്യുന്നു അയ്യോ ഹിബാനെ കണ്ടിട്ട് കുറച്ചായല്ലോ സാധിക്കോ പബ്ലോ ോ ഞാൻ എന്റെ അമ്മക്ക് വിളിക്കണില്ല അതുകൊണ്ട് ഈ പൊക്കോ അയാൻ ഇതൊന്നും ശ്രദ്ധിക്കണില്ലേ ആ കണ്ടില്ലേ അയാനുണ്ട് ഇൻസ്റ്റ ഉണ്ടോ ചേച്ചി ഇൻസ്റ്റ ഉണ്ട് മോളെ ഉണ്ട് യുവർ നെയ്മർ ആശാ സേവിയറി സേവ്യ നിങ്ങളെ ഹസ്ബൻഡാണോ ആശാ സേവിയർ ബിബിൻ ഫിലിപ്പ് ഹായ് സീരോ ഫോർ തൗസൻഡ് ഉണ്ടോ എന്തിനാ